തിരുവനന്തപുരം വർക്കല പാപനാശം തീരത്തെ കുറ്റിക്കാടുകൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമാവുകയാണ്. മാരക ലഹരി മരുന്നിന്റെ ഉപയോഗം ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നതായാണ് നാട്ടുകാരുടെ പരാതി. സ്കൂൾ യൂണിഫോമിൽ വിദ്യാർത്ഥികൾ ഇവിടെ എത്തുന്നത് ആശങ്ക സൃഷ്ടിക്കുകയാണ്. ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
വിനോദസഞ്ചാര കേന്ദ്രമായ വർക്കല പാപനാശം തീരത്തെ കൈതക്കാടുകളാണ് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാകുന്നത്. പാപനാശം മുതൽ ആലിയിറക്കം വരെ നീളുന്ന കടൽ തീരത്ത് ക്ലിഫുകളുടെ താഴ്വാരത്താണ് ഈ കൈതക്കാടുകൾ. ചെറിയ വഴികളിലൂടെ കാടിനുള്ളിലേക്ക് കടക്കുമ്പോൾ പിന്നീട് തുറസായ പ്രദേശമാണ്. ചുറ്റിനും കാടായതിനാൽ പെട്ടെന്ന് ആളുകളുടെ ശ്രദ്ധയും ഉണ്ടാകില്ല. മാരക ലഹരിമരുന്ന് ഉപയോഗത്തിനൊപ്പം അനാശാസ്യ പ്രവർത്തനങ്ങളും നടക്കുന്നതായി നാട്ടുകാരുടെ പരാതിയുണ്ട്.
സ്കൂൾ യൂണിഫോമിൽ ഉൾപ്പെടെ പെൺകുട്ടികളെ ഇവിടെ കൊണ്ടുവരികയാണ്. ഈ വളരെ ചെറിയ പയ്യന്മാരും വളരെ ചെറിയ കുട്ടികളുമാണ് ഇവിടെ എത്തുന്നത്. അപ്പോൾ ഇവിടെ ഇവിടുത്തെ ഒരു വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇതിൻ്റെ അകത്ത് ലഹരി വൻതോതിൽ ഉപയോഗിക്കപ്പെടുന്നതായിട്ട് നമുക്കിവിടെ നന്നായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ ഇതിനകത്ത് കയറിയ സിറിഞ്ച് മറ്റ് കാര്യങ്ങളൊക്കെ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഇത് യാതൊരു രീതിയിലുള്ള സുരക്ഷയും ഇവിടെ ഇല്ലാത്ത ഒരു സാഹചര്യമാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയോ ബന്ധപ്പെട്ട നമ്മുടെ ടൂറിസം വകുപ്പോ ഒന്നും ഇതിനെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത ഒരു അവസ്ഥ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
സ്കൂൾ യൂണിഫോമിലെത്തുന്ന വിദ്യാർത്ഥികൾ മണിക്കൂറുകളോളം തമ്പടിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് സിറിഞ്ചുകളും മദ്യക്കുപ്പികളും ഗർഭനിരോധന ഉറകളൊക്കെ കണ്ടെത്തിയിട്ടുമുണ്ട്. വർക്കലയ്ക്ക് പുറത്തുനിന്നുള്ള വിദ്യാലയങ്ങളിലെ കുട്ടികളും ഇവിടെ എത്തുന്നുണ്ട്.
വലിയ ഗുഹ പോലെയൊക്കെ ഉള്ള ഒരു ഈ വെളിച്ചം പോലും കയറാത്ത രീതിയിൽ ആണ് ഇതിൻ്റെ അകത്തുള്ള സൗകര്യങ്ങൾ. ഇത് കിടക്ക കിടക്കാനുള്ള സംഭവങ്ങളും എല്ലാം കൊണ്ടുവന്ന് ഇതിനകത്ത് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് മദ്യപാനം, അതിൻ്റെ കുപ്പികൾ, അതുപോലെ തന്നെ ലഹരി ഉപയോഗിക്കുന്നതിൻ്റെ മറ്റ് പല സാധനങ്ങളൊക്കെ ഇതിനകത്ത് കാണാം. അപ്പോൾ ഇത് യാതൊരു രീതിയിലും അധികാരികൾ ഇതിനെ ഇതിനെതിരെ ഒരു ചെക്കിങ്ങോ അല്ലെങ്കിൽ ഒരു പരിശോധനയോ ഒന്നും നടത്താത്തൊരു സാഹചര്യത്തിലാണ് ഉള്ളത്. അപ്പോൾ വൈകുന്നേരങ്ങളിലാകുമ്പോൾ വിനോദസഞ്ചാരികളും മറ്റുമൊക്കെ വരും. പക്ഷേ രാവിലെ മുതൽ ഒരു പത്ത് മണി മുതൽ ഒരു ഉച്ച ഒരു രണ്ട് മൂന്ന് മണി വരെ ഇവിടെ വലിയ ആളനക്കം ഇല്ലാത്തൊരു സ്ഥലമാണ് ഈ ഒരു ഈ ഒരു ഏരിയ. പക്ഷേ അതേ ഒരു സമയം തന്നെ ഇവർ തിരഞ്ഞെടുത്തുകൊണ്ട് ഇവർ ചെറിയ പെൺകുട്ടികൾ ഉൾപ്പെടെ പയ്യന്മാരുൾപ്പെടെ ഇവിടെ വന്നിട്ട് ഇവിടെ മണിക്കൂറുകൾ ഇവിടെ ചെലവഴിച്ചിട്ട് പോകുന്ന ഒരു കണ്ടീഷനാണ് ഉള്ളത്.
ലഹരിമരുന്ന് ഉപയോഗത്തിന് പിന്നാലെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചിട്ടും ഈ പ്രദേശത്ത് പോലീസിന്റെ നിരീക്ഷണം കുറഞ്ഞെന്നാണ് ആക്ഷേപം. കാടിനുള്ളിലേക്ക് പോലീസ് തിരിഞ്ഞു നോക്കാറില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. തീരത്തെ കൈതക്കാടുകൾ നീക്കം ചെയ്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ തടയാൻ പോലീസും നഗരസഭയും അടിയന്തരമായി ഇടപെടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. ജനം, തിരുവനന്തപുരം.